സംസ്ഥാനത്ത് എലിപ്പനി നിയന്ത്രണ വിധേയമല്ലെന്ന് തുറന്ന് സമ്മതിച്ച ആരോഗ്യമന്ത്രി. രോഗബാധയിലും മരണത്തിലും വർധനവ്. ഡെങ്കി കേസുകൾ വർദ്ധിക്കുന്നതായും നിയമസഭയിൽ മറുപടി.
നിയമസഭയിൽ നാലോളം MLA-മാരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായാണ് സംസ്ഥാനത്തെ ഗുരുതരാരോഗ്യ സാഹചര്യം ആരോഗ്യമന്ത്രി വീണ ജോർജ് തുറന്ന് സമ്മതിക്കുന്നത്. എലിപ്പനി രോഗബാധിതരുടെ എണ്ണത്തിലും മരണനിരക്കിലും വർധനവുണ്ടെന്നാണ് മന്ത്രിയുടെ ഏറ്റുപറച്ചിൽ. ഡെങ്കിപ്പനി കേസുകളിൽ വർധനവുണ്ടെന്നും മന്ത്രിയുടെ മറുപടിയിൽ പറയുന്നു. ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ പ്രകാരം ജനുവരി മാസം ഇതുവരെ രോഗലക്ഷണങ്ങളുടെ ചികിത്സയിലുള്ളത് 321 പേർ. ഇതിൽ 214 പേർക്കും രോഗം സ്ഥിരീകരിച്ചു. സംശയിക്കുന്ന 25 മരണങ്ങളിൽ 15 എണ്ണവും എലിപ്പനി മൂലമാണെന്ന് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഡെങ്കി കണക്കുകളും ആശങ്കയുയർത്തുന്നു. 2155 കേസുകളിൽ 671 പേർക്കും ഡെങ്കി സ്ഥിരീകരിച്ചിട്ടുണ്ട്. 2 മരണങ്ങളും ജനുവരിയിൽ ഡെങ്കി മൂലമാണെന്ന് സ്ഥിരീകരിച്ചു. പ്രജിത് മോഹനൻ, Janam, തിരുവനന്തപുരം.